ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ഭാഗ്യലക്ഷ്മി പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വൈറലാകുന്നത്. 100% ഇതിനെതിരെ പ്രതികരിക്കും എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. മലയാള സിനിമ നടിയല്ലാത്ത ചാർമിള ഇപ്പോൾ ഒരു വെളിപ്പെടുത്തൽ നടത്തിയല്ലോ. ഡബ്ബിംഗ് ചെയ്യുമ്പോൾ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന അവതാരകയുടെ ചോദ്യത്തിന് ഭാഗ്യലക്ഷ്മി പറഞ്ഞത് ഇപ്രകാരമാണ്. ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ നടിമാർ അധികം വരാറില്ല. ആരാണ് ചെയ്തത് എന്ന് പോലും ചിലർക്ക് അറിയില്ല എന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. എപ്പോഴോ നടന്ന കാര്യങ്ങൾ ഇപ്പോൾ അവർ പറഞ്ഞു നടക്കുകയാണ്. അതിനൊരു പ്രതിവിധി വേണമെന്ന് ഭാഗ്യലക്ഷ്മി വ്യക്തമാക്കി. ആരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ടോ അവരൊക്കെ സത്യം പുറത്തു വരണം. നിയമം നമ്മളെ സഹായിക്കണമെങ്കിൽ നമ്മൾ ഉടനടി പ്രവർത്തിക്കണം. നമ്മുടെ കയ്യിൽ ശക്തമായ തെളിവുണ്ടെങ്കിൽ നമ്മൾ പേടിക്കേണ്ട ആവശ്യമില്ല. സ്ത്രീകളെന്നും പേടിച്ചാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ഈ ആരോപണം വന്നിരിക്കുന്ന ആരെക്കുറിച്ചും ഡബ്ബിംഗ് സ്റ്റുഡിയോയിൽ താൻ കേട്ടിട്ടില്ല എന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. പണ്ട് ഒരുമിച്ചായിരുന്നു ഡബ്ബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ടെക്നോളജി വളർന്നതോടെ എല്ലാവരും ഒറ്റക്ക് വന്ന് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആരോടും സംസാരിക്കാൻ പോലും കഴിയാറില്ല എന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകാരോട് കഥ പോലും പറയാതെയാണ് ഡബ്ബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മ എന്ന് പറഞ്ഞ സംഘടനയുടെ നേതൃസ്ഥാനത്തേക്ക് സ്ത്രീകൾ വരണമെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. ഇത്തരം സ്ഥാനത്തേക്ക് സ്ത്രീകൾ വരുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ തുറന്നു പറയാൻ കുറച്ചുകൂടി ധൈര്യം ലഭിക്കുമെന്നും കൂടി ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. മോഹൻലാലിന്റെ അടുത്ത് പോയി സംസാരിക്കാൻ മടിയുണ്ടാകും. പരാതി പറയാൻ ആർക്കും ധൈര്യമുണ്ടാകാറില്ല. എന്നാൽ ആ സ്ഥാനത്ത് ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ പരാതി പറയാനും അതുപോലെ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാനും ആ സ്ത്രീക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ നേതൃസ്ഥാനത്തേക്ക് സ്ത്രീകൾ അമ്മയിൽ വരണമെന്ന് മാത്രമല്ല ഫെഫ്കയിലും ഉണ്ടാകണമെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ആര് തെറ്റ് ചെയ്താലും മുഖം നോക്കാതെ നടപടിയെടുക്കണമെന്നും ഭാഗ്യലക്ഷ്മി കൂട്ടിച്ചേർത്തു. ഭാഗ്യലക്ഷ്മി പറഞ്ഞ വാക്കുകളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.